എന്താടാ?
ഓ അളിയ, നിന്നെ സുഹൃത്തായിട്ട് കിട്ടിയ ഞാൻ ഭാഗ്യവാൻ തന്നെ അളിയ. നിനക്ക് എന്തോരം സ്കില്ലുകൾ അളിയാ. ഓ, ഒരു പെണ്ണിനെയൊക്കെ നീ എങ്ങനെയാണ് ഇത്ര നിമിഷ നേരം കൊണ്ട് വളച്ചിടുന്നത്? ഓ, ആരേലും വളഞ്ഞു ഈ നോട്ടത്തിൽ. ഏത് കാര്യത്തിലും സ്കില്ല്. ബൈക്കിന്റെ കാര്യമാണെങ്കിൽ ഫ്രണ്ട് പൊക്കുന്നു, ബാക്ക് പൊക്കുന്നു, ചരിച്ചു കിടത്തുന്നു.
ജീവിതത്തിൽ ആ
ഏ, വെള്ളത്തിൽ മുങ്ങിളിട്ടിരുന്ന അഞ്ച് മിനിറ്റോളം മുങ്ങിളിട്ടിരിക്കും. സ്കില്ലോട് സ്കില്ല്.
ചേട്ടാ, നിങ്ങൾ കളിക്കാൻ വരണ?
എടാ, നിനക്ക് എങ്ങനെയാടാ എൻ്റെ അളിയിരിക്കുമ്പോ എന്നെ ക്രിക്കറ്റ് കളിക്കാൻ വിളിക്കാൻ തോന്നിയ? ഇത്രയും സ്കില്ലുള്ള ഒരു പ്ലെയർ ഇരിക്കുമ്പോ എന്നെ കളിക്കാൻ വിളിച്ചു തോന്നുന്നു. എടാ, അപാര പ്ലെയറടാ വൈ. ഊപ്പർ കട്ടൊക്കെ ഉണ്ടടാ.
ഹെലി ഹെലി ഹെലി.
ഹെലികോപ്റ്ററാണ് മെയിൻ. എൻ്റെ അമ്മ ഒമാതിരി കളിക്കാരിക്കുമ്പോ എന്നെ ഒന്ന് വിളിക്കണേ, അവനെന്താ അപമാനിക്കണടാ. ഓ, ഒന്നും കൂടെ അളിയെ കോട്ടുവാ. എന്തോ സ്കില്ലളിയാ. ഓ ഡേ അളിയ എവിടെ പോണ്?
ഒരു ഏണിയുണ്ടാ, ഒരുത്തനെ പഞ്ഞി കിടണ, നീ വരണ.
അളിയ ഏണി പിടിക്കാൻ നീ എന്നെ അളിയെ വിളിക്കണ? ഈ നിക്കണത് ആരാണെന്ന് അറിയാമോ? അളിയ കരോട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട്, കുംഫു, ജൂഡോ, മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങിയ എല്ലാത്തിലും അഗ്രഗണ്യനാണ്. ഇമാതിരി സ്കില്ലുള്ളടത്ത് നിൽക്കുമ്പോൾ നീ എന്നെ വിളിക്കണം. പക്ഷേ ഞാൻ അവനെ വിട്ടുതരൂല. നിന്നെപ്പോലുള്ള ഊച്ചാളികളെ കൊണ്ട് ഇടിപ്പിക്കാനുള്ള എല്ലാം അവൻ്റെ സ്കില്ല്. പോലീസ് പോലീസ് എന്താ സാർ?
നിർത്തട നിർത്തടാ. ഇവിടെ കഞ്ചാവിന്റെ ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞു, നീയൊക്കെ അതിലുള്ളത് തന്നെ.
അയ്യില്ല സാർ, നമ്മളതില്ല.
ഏ?
ഇല്ല ഇല്ല.
കണ്ടാ അറിഞ്ഞൂടാ സാറേ അപ്പുണ്ണി ഫയലുകളാണെന്ന്.
അതെന്തോന്ന് സാറേ ആവർത്താനം? സാറേ നമ്മളങ്ങനെ തരം താഴ്ത്തൊന്നും വേണ്ട. ഇവ ആരെന്നറിയാമോ? ഈ ഏരിയയിലുള്ള എല്ലാ കോളേജിലും സാധനം എത്തിച്ചു കൊടുക്കണ പുള്ളിയാണ്. അമ്മാതിരി സ്കില്ലൊന്നും ആർക്കും ഇല്ല ഈ ലൊക്കാലിറ്റിയിൽ. എല്ലാ പയ്യന്മാർക്കും സാധനം എത്തിച്ചു കൊടുക്കും അല്ലേടാ? എന്നെ പിടിച്ചിട്ടും വലിയ കാര്യമില്ല, അവൻ ഇറങ്ങും, അവൻ അതിനും സ്കില്ലുണ്ട്.